നാക്കുളുക്കി ചോദ്യങ്ങൾ, ടങ് ട്വിസ്റ്റർ.
Tongue twister.
Tongue twister. Okay.
മലയാളത്തിൽ പറഞ്ഞ
ആ
ആ
മലയാളത്തിൽ ടങ് ട്വിസ്റ്ററാ?
ആ
ഓ
ഇംഗ്ലീഷിൽ നാക്കുളുക്കി ചോദ്യം.
ചെയ്യട്ടെ.
ആ ആ
നാക്കുളുക്കി ചോദ്യങ്ങൾ. ആ
കേശവ, നിനക്ക് ദോശ തിന്നാൻ ആശയുണ്ടെങ്കിൽ ആശാന്റെ മേശപ്പുറത്തിരിക്കുന്ന 4 കാശെടുത്ത് ദോശ തിന്നതാ കേശവ.
എന്ത്
കേശവ, നിനക്ക് ദോശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേശ.
കേശവ, നിനക്ക് ദോശയാണെന്ന് ആശയാണെങ്കിൽ ആശാന്റെ മേശപ്പുറത്ത് 4 കാശെടുത്ത് ദോശ തിന്നണ്ട കേശവ.
ആശാന്റെ മേശപ്പുറത്തിരിക്കുന്ന 4 കാശെടുത്ത് ദോശ തിന്നതാ കേശവ. ഫസ്റ്റ് പറ. കറക്റ്റായിട്ട് പറയുന്നവര്
ഇത് പറയുന്നവര്?
ആ ആ അവിടെ ഇരിക്കും.
അവിടെ ഇരിക്കും.
അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകാം.
അവിടെ ഇവിടെ തന്നെ ഇരിക്കുക.
ആ,
എന്നിട്ട് ആൻസർ തെറ്റായിട്ട് പറയുന്നവര് എൻ്റെ കൂടെ വന്നിട്ട് ഡാൻസ് കളിക്കും.
ആ
ഓക്കെ,
മധുവങ്കൾ എങ്ങനെയും കറക്റ്റ് ആക്കുന്നതാണ് നല്ലത്.
എം ജെ സാർ
എനിക്ക് കാല് വയ്യ മക്കളെ, കാല് കാല് കാല്
മടി പിടിക്കണ്ട,
മടി പിടിക്കല്ലേ.
വയ്യ, കാല് വയ്യ.
ചുമ്മാ പറയുക,
വെറുതെ പറയുന്ന
ചുമ്മാ
പറ്റിക്കുക.
കാലം
പറയുവല്ലേ.
പ്രശസ്തനായി ഗായകൻ.
ഇത്രയും പ്രശസ്തനായ ഗായകൻ.
പ്രസിദ്ധനായ ഗായകൻ നോണ പറയുന്നു ചുമ്മാ.
വേറൊരു കുട്ടി ലിറ്റിൽ ഏഞ്ചൽ വന്നപ്പോ ഡാൻസ് കളിച്ചു.
അതെ, ഡാൻസ് കളിച്ചു.
പറഞ്ഞു തെറ്റിയാലേ ഉള്ളൂ.
അല്ല, തെറ്റിയല്ലേ.
ആ ഞാൻ എന്തായാലും കേശവ
ആദ്യം മധു മധു മധുവങ്ങളല്ലേ?
കേശവ, നിനക്ക് ദോശ തിന്നാൻ ആശ.
കേശവ നിനക്ക് ദോശയാണെന്ന് ആശയുണ്ടെങ്കിൽ ആശാന്റെ മേശ തുറന്ന് 4 കാശെടുത്ത്
ആശാന്റെ മേശപ്പുറത്തുള്ള 4 കാശെടുത്ത് ദോശ
അവിടെ
ദോശ ഒന്ന്.
എന്നടാ കേശവ.
തെറ്റി, മേശ കൊണ്ടല്ല.
ആ മേശ തുറന്ന്.
അവിടെ തെറ്റി, അവിടെ തെറ്റി.
ആശാന്റെ
മേശപ്പുറത്തിരിക്കുന്ന.
ആ മേശപ്പുറത്ത് ഇരിക്കുന്നാണോ? ഓക്കെ,
ആ 4
ആ
മേശ തുറന്നല്ലേ?
കാശെടുത്ത്.
നീ റൗണ്ടില്ല, നീ ഒന്നൂടി പറയണേ.
അല്ലല്ല, പറഞ്ഞില്ല.
അത് പറഞ്ഞില്ലടാ.
ഓക്കെ, നീ പറ.
ആ
ആ,
ആ
കേശവ നിനക്ക് ദോശയാണെന്ന് ആശയുണ്ടെങ്കിൽ ആശാന്റെ മേശപ്പുറത്തിരിക്കുന്ന 4 കാശെടുത്ത്.
ഞാൻ പറഞ്ഞോക്കട്ടെ,
ആ
ആ പറഞ്ഞെടുത്തോ.
കേശവ നിനക്ക് ദോശ തിന്നാൻ ആശയുണ്ടെങ്കിൽ ആശാന്റെ മേശപ്പുറത്തിരിക്കുന്ന 4 കാശെടുത്ത് ദോശ തിന്നട കേശവ.
യെസ്,
ഇത് എന്റെ മോളാണോ?
എനിക്കത് പറയാനിട്ട് കൊറേ നേരം കൊണ്ട് ഇങ്ങനെ കുരുകുരുക്കുന്ന.
ആ ടെസ ബേബി, എനിക്ക് വേണ്ടിയാണ് meenutty പറഞ്ഞ കേട്ടോ. അത്
നോ.
എനിക്ക് വേണ്ടി രമണൻ ഗോതയിലേക്ക് ഇറങ്ങുന്നു.
പറ്റും.
ഞാൻ ഒന്നുകൂടി പറഞ്ഞു നോക്കട്ടെ.
ആ പറഞ്ഞോ പറഞ്ഞോ, ട്രൈ.
എന്നാ ഒന്നും കൂടെ പറഞ്ഞു നോക്കിയോ.
ആ
കേശവ നിനക്ക് ദോശയാണെന്ന് ആശയാണെങ്കിൽ ആശാന്റെ മേശപ്പുറത്തുനിന്ന് 4 കാശെടുത്ത് ദോശ തിന്നട കേശവ.
ആ മേശപ്പുറത്തിരിക്കുന്ന അതെന്നാന്നറിയാമോ?
ആ
ആ
മേശപ്പുറത്തിരിക്കുന്ന അത് പൊതുവെ ഞങ്ങളുടെ അവിടെ എപ്പോഴും പറയുന്നേ. അത്
ആണോ?
ആ
മതങ്ങൾ യൂസ് ചെയ്യാത്തോണ്ട് അതങ്ങനെ വരാത്തേന്ന് എനിക്ക് തോന്നുന്നത്.
ഓ അത് ശരി.
എനിക്ക് ഉള്ള ഉള്ളന്നാ വരുന്നേ.
ഇനി ആര് ചേച്ചി വേഗം പറ.
കേശവ, നിനക്ക് ദോശ തിന്നണമെന്ന് ആശയുണ്ടെങ്കിൽ ആശാന്റെ മേശപ്പുറത്തിരിക്കുന്ന 4 കാശെടുത്ത് ദോശ തിന്നടാ കേശവ.
ആ വന്നു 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 വന്നു
കറക്റ്റ്.
ഇനി
ആര്യ
വന്നു.
കുട്ടൻചേട്ടൻ,
ചേച്ചി, ആര്യ ചേച്ചിക്ക് ഒരെണ്ണം
ആ ഇനി
ഇനി എം ജെ അങ്കിൾ.
കൂടിയുണ്ട്.
ആ
വടകര വളവിന് തിരിവിന് മുറിവിന് ഒരു എളുത്തെ 10 ലക്ഷം തുളങ്ങ.
എന്ത് എന്ത്
വടകര വളവിന് തിരിവിന് മുറിവിന് ഒരു ഉദളത്തെ 10-25 ഉതളങ്ങ.
ഇതെന്താ അതിന്റെ അർത്ഥം?
അത് ആ വടകര
അത് വടകര ഒരു പ്ലേസ്, വളവിന്
വടകര വളവിന് ആ ആ
വടകര വളവിന് തിരിവിന് മുറിവിന്
തിരിവിന് മുറിവിന്
തിരുവിന് മുറിവിന്
ഒരു മരത്തില്
ഒരു
ഒരു മരത്തില്
10-25 ഉതളങ്ങ.
മരത്തില്
ഒരു 25 ഉതളങ്ങ.
വടകര വളവിന്
വടകര വളവിന്.
വടകര വളവിന് തിരിവിന് മുറിവിന് ഒരു ഉദളത്തെ 10 ലക്ഷം തുളങ്ങ.
അതിന്റെ അയ്യോ അടുത്ത എപ്പിസോഡ് ടെസ ബേബി അത്
ഇത് അടുത്ത എപ്പിസോഡില്, ഒരു എപ്പിസോഡിൽ ഒരെണ്ണം അങ്ങനെ
അയ്യോ,
പഠിച്ചിട്ടോ.
അങ്ങനെ.
Okay okay okay.
MJ അങ്കിളുടെ മറ്റേത്
M Shankar
ഇനി
പറ വേഗം,
എം ജെ അങ്കിളിന് ഇതൊന്നും തിരിയൂല.
ഒറ്റ പ്രാവശ്യം ട്രൈ ചെയ്യാം.
എം ജെ അങ്കിളിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
നാക്ക് ശരിയല്ലേ?
നാക്ക് നാക്ക്
ആ
അപ്പൊ ഇത്രയും നാളും കൊറേ വർത്താനം പറഞ്ഞതോ?
ആ
എങ്ങനെ ഇത്ര വർത്താനം?
അങ്ങനല്ല, ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഉളുക്കി പോകും. അപ്പൊ എം ജെ അങ്കിൾ തോറ്റു. ഓക്കെ,